ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ജാനകി സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു. തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ട്, മാത്രമല്ല തന്റെ അച്ഛൻ തമ്പിയാണെന്നുള്ള സത്യവും ജാനകി തിരിച്ചറിഞ്ഞു. ഇനി ജാനകിക്ക് ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തന്റെ അമ്മയെ കൊണ്ട് എല്ലാവരുടെ മുന്നിൽ കൊണ്ട് നിർത്തുക. എന്നിട്ട് ഇതാണ് എന്റെ അമ്മ എന്ന് ചൂണ്ടിക്കാണിച്ച് തനിക്ക് സംസാരിക്കാനായിട്ട് പറ്റണം. തന്റെ അച്ഛൻ ആരാണെന്നുള്ള ചോദ്യത്തിന് തമ്പിയുടെ നേർക്ക് ചൂണ്ടിക്കാട്ടി തെളിവ് സഹിതം ജാനകിക്ക് പ്രൂവ് ചെയ്യണം. ഇതാണ് ജാനകിയുടെ ലക്ഷ്യം. എന്നാൽ ജാനകി ആ ഒരു സത്യങ്ങൾ കണ്ടുപിടിച്ച് അളകാപുരിയിൽ എത്തുമ്പോ, രാധാമണി വാര്യസാറെ കണ്ടുപിടിച്ച് അളകാപുരിയിൽ എത്തുന്ന ആ നിമിഷം അപർണയുടെ ജീവിതത്തിന്, അപർണയുടെ അടി അടിത്തറ തന്നെ ഇളകാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഈ ഒരു പോരാട്ടം എവിടം വരെ എത്തി എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു മിഷനിലാണ് ജാനകി. എങ്ങനെയെങ്കിലും തന്റെ അമ്മയെ കണ്ടുപിടിക്കുക എന്നത് മാത്രമേ ജാനകിയുടെ മുന്നിലുള്ളൂ. അത്രത്തോളം അപർണയും തമ്പിയും കൂടി ജാനകി ഒരുപാട് കുറ്റപ്പെടുത്തി, ഒരുപാട് കുറ്റപ്പെടുത്തുകയും ഒരുപാട് വേദനിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ അതെല്ലാം കേട്ടുകൊണ്ട് ജാനകി അവിടെ നിന്നിട്ടും അഭി ജാനകി അവിടെ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നത് കണ്ടപ്പോൾ അഭി തമ്പിയെയും അപർണയെ അടിക്കുകയൊക്കെ ചെയ്തു. അടിക്കാനൊക്കെ ആയിട്ട് കൈ ഓങ്ങി. ആ സമയത്തും ജാനകി ഒന്നും പറഞ്ഞില്ല. തന്റെ അമ്മയെ അമ്മയെയും അച്ഛനെയും കുറിച്ച് കുറ്റം പറഞ്ഞപ്പോൾ ജാനകി പറഞ്ഞത്, എന്റെ അമ്മയും അച്ഛനെയും ഞാൻ ഇവിടെ കൊണ്ട് നിർത്തും എന്ന് അഭി വാശി പിടിച്ചു. ജാനകിയുടെ അമ്മയും അച്ഛനെയും ഞാൻ ഇവിടെ കൊണ്ട് നിർത്തും, ജാനകിയുടെ അമ്മയെ കൊണ്ടുവന്നിരിക്കും എന്നൊക്കെ അഭി അവിടെ വെല്ലുവിളിച്ചപ്പോഴും ജാനകി ഒന്നും പറയാനായിട്ട് തയ്യാറായിരുന്നില്ല. തെളിവ് സഹിതം തെളിയിക്കാം എന്നുള്ളൊരു വാശിയിലായിരുന്നു ജാനകി. റൂമിൽ ചെന്നിട്ടും അഭിയോട് ജാനകി കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും അച്ഛൻ എന്തുകൊണ്ട് ഈ സത്യങ്ങൾ നമ്മളിൽ നിന്നും മറച്ചു വെച്ചു എന്നതിന്റെ ഉത്തരമാണിപ്പോ. തമ്പിയാണ് ഇപ്പോ തന്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ഛന്റെ കാര്യം പറയേണ്ടി വരും. അച്ഛൻ തമ്പിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു പ്രശ്നത്തിലേ അവസാനിക്കത്തുള്ളൂ എന്ന് മനസ്സിലായത് കൊണ്ടാണ് സൂര്യനാരായണൻ ഇതുവരെയും സത്യങ്ങൾ പറയാതിരുന്നത് എന്ന് ജാനകി ജാനകിയോട് അഭി പറയുന്നുണ്ട്. ഇനി എന്തായാലും എനിക്ക് എന്റെ അമ്മയെ കണ്ടുപിടിക്കണം അഭിയേട്ടാ. എന്റെ അമ്മയെ കണ്ടുപിടിച്ചിട്ട് എന്റെ അമ്മ ഇവിടെ കൊണ്ടുവരണം. എന്റെ അമ്മ ഇത്രത്തോളം വേദനിപ്പിച്ചവരെ എനിക്ക് ഇത് അവരെ എടുത്ത് പ്രതികാരം തീർക്കണം എന്നൊക്കെ ജാനകി പറഞ്ഞു. ആ സമയത്ത് ജാനകി അഭിയോട് മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉറപ്പായിട്ടും അച്ഛൻ സത്യങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കും. അച്ഛൻ സത്യങ്ങൾ കണ്ടുപിടിച്ച് നമ്മളോട് പറയാനായിട്ട് മടി ഇത് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യം എത്തിയതായിരിക്കാം. എന്തായാലും കണ്ടുപിടിക്കാം കണ്ടുപിടിക്കാം എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ്. അങ്ങനെ അഭി രാവിലെ തന്നെ എണീറ്റ് ഓഫീസിൽ പോയി. ഓഫീസിൽ ചെന്നിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുമോ എന്നായിരുന്നു അഭി ശ്രമിച്ചത്.
ഈ സമയത്ത് ജാനകി ഒരുപാട് സങ്കടപ്പെട്ടു. ആ ജാനകിയുടെ മനസ്സിൽ അന്ന് അച്ഛൻ അച്ഛന്റെ ഫോട്ടോ എടുത്ത് വെച്ച് ജാനകി കരയുമായിരുന്നു. അന്ന് അച്ഛനെ ഞാൻ ആദ്യമായിട്ട് കണ്ടത് ആ ഒരു ഓഫീസിൽ ഇന്റർവ്യൂവിന് വന്ന ടൈമായിരുന്നു. അപ്പൊ അബി ജാനകിയോട് പറഞ്ഞ ഓരോ കാര്യങ്ങളും ജാനകി ഇങ്ങനെ മനസ്സിലിട്ടിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നു. എങ്ങനെയാണ് അച്ഛന്റെ കൈകളിലേക്ക് ജാനകി എത്തിപ്പെട്ടത്, എങ്ങനെയാണ് സൂര്യനാരായണൻ ജാനകി ഇവിടം വരെ എത്തിച്ചത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ, തന്റെ സ്പോൺസർ അച്ഛനായിരുന്നു എന്നുള്ള സഹിതം എല്ലാ വിവരങ്ങളും ജാനകി ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചെടുക്കുവാണ്. എന്നിട്ട് സൂര്യനാരായണന്റെ ഫോട്ടോയിൽ നോക്കിയതിനു ശേഷം ജാനകി പൊട്ടിക്കരയുന്നുണ്ട്. താൻ അന്ന് ആദ്യമായിട്ട് അച്ഛനെ കണ്ട നിമിഷം ഇന്റർവ്യൂവിൽ വെച്ച് ജാനകി എന്ന പേര് നല്ല പേരാണ്, ആ ജാനകി എന്ന് പേ പറയുന്ന പേര് ആരാണ് ഇട്ടതെന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയത്തില്ല, ഞാനൊരു ഓർഫനാണ് എന്ന് ജാനകി സൂര്യനാരായണനോട് സൂര്യനാരായണനോട് പറഞ്ഞു. ആ സമയത്ത് സ്പോൺസറാണ് ഇത്, അപ്പോൾ ഒരു സ്പോൺസർ ഇല്ലേ? അപ്പോൾ ജാനകി തന്നെ പറയുന്നുണ്ട് എനിക്കൊരു സ്പോൺസർ ഉണ്ട്, പക്ഷെ ആ സ്പോൺസർ വിദേശത്ത് എവിടെയോ ആണ്, ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല, എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുമില്ല എന്ന് സൂര്യനാരായണനോട് ജാനകി പറഞ്ഞു. അതിനുശേഷമാണ് ജാനകി ബി ബി എ പഠിച്ചതല്ലേ, ഇത്രയും ഉയർന്ന നിലയിൽ എത്തിയതല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകിക്ക് അവിടെ ജോലി കൊടുത്തത്. പക്ഷേ ഇതെല്ലാം അച്ഛൻ ചെയ്തതാണ്. അച്ഛനായിരുന്നു തന്റെ സ്പോൺസർ. അച്ഛൻ അച്ഛൻ തന്നെയാണ് ഈ കാർഡ് കൊടുത്തിട്ട് തന്റെ കമ്പനിയിൽ തന്നെ ജോലിക്ക് വരാനായിട്ട് ആവശ്യപ്പെട്ടത്. അവിടെ വെച്ച് ഞാനും അഭിയേട്ടനും ഇഷ്ടത്തിലായതുകൊണ്ട് അച്ഛന്റെ വീട്ടിലെ മരുമകളായിട്ടും തനിക്ക് വരാനായിട്ട് പറ്റി. ഇതെല്ലാം ജാനകി ഇങ്ങനെ ഓർത്തോർത്ത് എടുക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛന്റെ ഫോട്ടോയിൽ വെച്ച് നോക്കി കരയുന്ന സമയത്ത് ജാനകി ഉറപ്പിച്ചു, അച്ഛൻ പറഞ്ഞതുപോലെ ഈ വീട്ടിൽ തന്നെ ആ ഒരു ഡീറ്റെയിൽസ് കാണും എന്ന് ജാനകി ഉറപ്പിച്ചു. എന്തായാലും കണ്ടുപിടിക്കാം എന്നുള്ള ഒരു വാശിയിൽ തന്നെയാണ്. അങ്ങനെ ജാനകി താഴേക്ക് വന്നു. താഴേക്ക് വരുന്ന സമയത്ത് പൊന്നു ഭയങ്കര ടെൻ സങ്കടത്തിലാണ്, സങ്കടത്തിലല്ല പിണക്കത്തിലാണ്. അച്ഛന്റെ ചടങ്ങിന് അസ്ഥി ഒഴുക്കുന്ന സമയത്ത് പൊന്നുവിനെയും ആ ചടങ്ങിൽ കൊണ്ടു കൊണ്ടുപോകാത്ത ദേഷ്യവും സങ്കടവുമാണ് പൊന്നുവിന്. അതുകൊണ്ട് തന്നെ ആഹാരമൊന്നും കഴിക്കാതെ പൊന്നു വാശി പിടിച്ചിരുന്നപ്പോ നിരഞ്ജന തന്നെ മഞ്ജുവിനോട് പറഞ്ഞിട്ട് ഭക്ഷണം കൊണ്ട് വന്നു. നിരഞ്ജന തന്നെ പൊന്നുവിന് വാരി കൊടുക്കാനായിട്ട് നോക്കി. പക്ഷെ പൊന്നു വാശിയിലാണ്, കഴിക്കത്തില്ല, അമ്മ വരട്ടെ, അമ്മ വന്നതിന് ശേഷം കഴിക്കാമെന്നുള്ളൊരു വാശിയിലായിരുന്നു. ഈ സമയത്തായിരുന്നു ജാനകി അങ്ങേ അങ്ങോട്ടേക്ക് വന്നത്. പൊന്നുവിന്റെ ശബ്ദം കേട്ടുടനെ തന്നെ ജാനകി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പൊന്നുവിനോട് സംസാരിച്ചു. ഇപ്പൊ നിരഞ്ജന തന്നെ പറയുന്നുണ്ട്, പൊന്നു വാശിയിലാണ് ഏട്ടത്തി, ആ ഒരു ചടങ്ങിന് കൊണ്ടുപോകാത്തതിന്റെ വാശിയിലാണെന്ന് പറഞ്ഞപ്പോ ജാനകി പൊന്നുവിനോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. പൊന്നു, നീ കരയരുത്, നീ സങ്കടപ്പെടരുത്, നിന്നോട് ഞാൻ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞതല്ലേ, എന്തുകൊണ്ട് ഞാൻ കൊണ്ടുപോകുന്നില്ല എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് മോളോട് ഞാൻ പറഞ്ഞതല്ലേ, അതുകൊണ്ട് വാശി കാണിക്കാതെ കഴിക്കുന്നു പറഞ്ഞപ്പോ പൊന്നു ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി.
ആ സമയത്ത് നിരഞ്ജന ജാനകിയോട് പറഞ്ഞു, ഏട്ടത്തി ഇത് അവൾക്ക് ദേഷ്യവും സങ്കടവുമുണ്ട്, ഏട്ടത്തി ആ ഒരു ഫംഗ്ഷൻ ആ ഒരു ചടങ്ങിനെ കൊണ്ടുപോകാത്തതിന്റെ ദേഷ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അവിടേക്ക് അമൃത അപർണ വന്നത്. അപ്പോൾ വീണ് കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ അപർണ ജാനകിയോട് കുറ്റപ്പെടുത്തുകയുണ്ടായി. പൂജ അപർണ വരുന്നതിന് മുന്നേ തന്നെ നിരഞ്ജനയും ജാനകിയും സംസാരിച്ചിരുന്നത് ഇതുപോലെ തന്റെ അച്ഛനെയും അമ്മയും കണ്ടുപിടിക്കും എന്ന് അവിടെ വെല്ലുവിളിച്ച സാഹചര്യത്തെ പറ്റിയായിരുന്നു ജാനകി നിരഞ്ജനെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ സമയത്തായിരുന്നു അപർണ വന്നത്. അപർണ വന്നതിന് ശേഷം ജാനകിയെയും ഒരുപാട് കുറ്റപ്പെടുത്തി. എന്നിട്ട് ജാനകിയുടെ ഭർത്താവ് അഭി ഒരു വെല്ലുവിളി നടത്തി. ജാനകിയെ ജാനകിയുടെ അമ്മയെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ട് നിർത്തുമെന്നും ജാനകിയുടെ അച്ഛനെയും കണ്ടുപിടിച്ച് ഞങ്ങളുടെ മുന്നിൽ കൊണ്ടു നിർത്തുമെന്നാണ് ജാനകിയുടെ ഭർത്താവും ജാനകിയും കൂടി എന്നോടും അച്ഛനോടും വെല്ലുവിളിച്ചതെന്നും ആ വെല്ലുവിളി ജാനകി ഒരിക്കലും മറക്കാൻ പാടില്ല, ജാനകി ഇവിടെ അച്ഛൻ അവരെ കൊണ്ടുവരണം എന്ന് പറയുകയും പിന്നെ മാത്രമല്ല ജാനകിയുടെ അച്ഛനെയും അമ്മയും പറ്റി ഒരുപാട് മോശമായിട്ടുള്ള രീതിയിലും അപർണ സംസാരിച്ചു. അപ്പോഴും ജാനകി തിരികെ മറുപടി പറയാനോ അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനോ നിന്നില്ല. എപ്പോഴും അപർണ തന്നെ കുറ്റപ്പെടുത്തുമ്പോ ആ കുറ്റ കുറ്റപ്പെടുത്തലുകൾ കേട്ടുകൊണ്ട് നിൽക്കാതെ തിരിച്ച് അതേ നാണയത്തിൽ മറുപടി കൊടുക്കുന്ന ആളാണ് ജാനകി. ഈ സമയത്ത് അപർണ എന്ത് പറഞ്ഞിട്ടും ഒന്നും മിണ്ടാതെ എല്ലാ കുറ്റപ്പെടുത്തലുകളും കേട്ട് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ജാനകി നിരഞ്ജന ശ്രദ്ധിച്ചു. ജാനകിയിൽ വന്ന ആ മാറ്റത്തെ മാറ്റത്തെ കണ്ട് നിരഞ്ജന അത്ഭുതപ്പെട്ടു. ആ സമയത്ത് ജാനകി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ആ മറുപടിയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയതെന്ന് പറയുന്നത്. വേറൊന്നുമല്ല, എനിക്ക് ഒരു അച്ഛനുണ്ട്, ഒരു അമ്മയുണ്ട്, അങ്ങനെ അല്ലാതെ ഞങ്ങൾ ഈ ഭൂമിയിലോട്ട് ജനിക്കത്തില്ലല്ലോ. പക്ഷേ ചില സാഹചര്യങ്ങൾ കാരണം അല്ലെങ്കിൽ എൻ്റെ നിർഭാഗ്യവശാൽ ഞാൻ ഓർഫനേജിലെത്തി. അവിടെ നിന്ന് ഞാൻ പഠിച്ചു വളർന്നു ഈ നില വരെ എത്തി. ഇപ്പോൾ നിനക്കൊരു അച്ഛൻ ഉള്ളത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. നീ നിനക്കൊരു അച്ഛൻ തന്നെ ഉള്ളത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ ഒരു ബലം. അതുപോലെ തന്നെ എനിക്കും ഒരു അച്ഛൻ ഉണ്ടാകും. പക്ഷേ ആ അച്ഛൻ ഇപ്പോ മറ്റൊരു കുടുംബവുമായിട്ട് എന്നെ എന്നെ ജനിപ്പിക്കേണ്ട ആ ഒരു സാഹചര്യം വരെ എത്തിയിട്ട് എന്നെ ഏതെങ്കിലും ഒരു തെരുവിൽ കളഞ്ഞതിന് ശേഷം മറ്റൊരു കുടുംബവും തേടി അവരുമായിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടായിരിക്കും. ആ എന്നെ എന്നെ ജനിപ്പിച്ച ആ അച്ഛന് ഒരു കുടുംബവും ഒരു മകളും ഒക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നിനക്ക് ഒരു നല്ലൊരു അച്ഛൻ കിട്ടിയത് തന്നെയാണ് നിന്റെ ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത്. അതായത് നിന്റെ ഏറ്റവും വലിയ നല്ല ഒരു നിനക്ക് ജീവിതത്തിൽ കിട്ടിയ ഒരു സമ്മാനം തന്നെ നിനക്ക് ഏറ്റവും വലിയൊരു നല്ലൊരു അച്ഛനെ കിട്ടിയതാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് ഒരു നശിച്ച ഒരു അച്ഛനെ കിട്ടിയതാണ്, ഒരു പുഴുവരിച്ച ഒരു അച്ഛനെ കിട്ടിയതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റെന്ന് പറയുന്നത് എന്ന് ജാനകി പറഞ്ഞു. അതേ സമയത്ത് ജാനകിയുടെ മനസ്സിലറിയാം ജാനകി പറയുന്നത് ഒരാളെ തന്നെയാണ്, അപർണയുടെ നല്ല അച്ഛനായിട്ടുള്ള തമ്പിയെ തന്നെയാണ് ജാനകി തന്റെ അച്ഛനായിട്ട് കുറ്റപ്പെടുത്തി സംസാരിക്കുന്നത്. പക്ഷെ അത് അപർണയ്ക്ക് മനസ്സിലായില്ല. എന്നാൽ തന്നെ ജനിപ്പിച്ച് ഏതെങ്കിലും ഒരു തെരുവിൽ കൊണ്ട് കളഞ്ഞിട്ട് അപർ ഇത് അപർണയുടെ അമ്മയുമായിട്ട് ഒരു കുടുംബം നോക്കി അപർണയെ ജനിപ്പിച്ചു സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ട്. പക്ഷെ തനിക്കൊരു മകളുണ്ടായിരുന്നു, അല്ലെങ്കിൽ മകൾ ജനിച്ചോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും തമ്പിക്ക് അറിയത്തില്ല. അത് മനസ്സിലാക്കാനും തമ്പി ശ്രമിച്ചിട്ടില്ല. ആ ഒരു സംഭവം തന്നെയാണ് ജാനകി കുറ്റപ്പെടുത്തി സംസാരിച്ചത്. എന്നാൽ ഈ ഇനി എനിക്കൊരു അച്ഛനില്ല, എനിക്കിനി എൻ്റെ അമ്മയെ കണ്ടെത്തണം എന്നുള്ളൊരു വാശി മാത്രമേ ഉള്ളൂ എന്ന് ജാനകി പറഞ്ഞു. അങ്ങനെ ജാനകി പോയപ്പോഴും നിരഞ്ജന അപർണയെ കുറ്റപ്പെടുത്തി. ഇത് ഭയങ്കര മോശമാണ് അപർണെ, സാഹചര്യം അറിഞ്ഞ് അറിഞ്ഞ് പെരുമാറണം, അല്ലാതെ കുറ്റപ്പെടുത്തുകയല്ല ചെയ്യേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിരഞ്ജന കുറ്റപ്പെടുത്തി. ഈ സമയത്ത് നേരെ അച്ഛന്റെ റൂമിലേക്കാണ്, സൂര്യനാരായണന്റെ റൂമിലേക്കാണ് ജാനകി വന്നത്. എന്നിട്ട് അച്ഛന്റെ അച്ഛന്റെ ഫോട്ടോ വെച്ച് കരയുന്നുണ്ട്. എന്തായാലും കരഞ്ഞിരിക്കാൻ സമയമില്ല, എങ്ങനെയെങ്കിലും ആ ഡീറ്റെയിൽസ് കണ്ടുപിടിക്കണം എന്ന് ജാനകി മനസ്സിൽ ഉറപ്പിച്ചു. അങ്ങനെ ആ ഫയലുകൾ മുഴുവൻ അച്ഛന്റെ റൂമിലുണ്ടായിരുന്ന എല്ലാ ഫയലുകളും ജാനകി നോക്കി. ഒരു ഫയലിനകത്തും ഡീറ്റെയിൽസ് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ ജാനകി ഒരുപാട് ഡീറ്റെയിൽസ് നോക്കി. അതിൽ ഒരു ഫയലിൽ കുറേ പേപ്പർ ഉണ്ടായിരുന്നു. ആ ഒരു കമ്പനിയിൽ ആ സമയത്ത് ആ വർഷത്തില് ആ കാലഘട്ടത്തിൽ ജോലി ചെയ്തിരുന്ന ഒരുപാട് സ്ത്രീകളുടെ പേരായിരുന്നു, ഡീറ്റെയിൽസ് ആയിരുന്നു അതിൽ. പക്ഷെ ഒരു ഡീറ്റെയിൽ എടുത്ത് നോക്കിയപ്പോ, ഒരു പേപ്പർ എടുത്ത് നോക്കിയപ്പോ ജാനകിക്ക് തന്നെ ഒരു അത്ഭുതം തോന്നി. അഭിയേട്ടൻ പറഞ്ഞിരുന്നത്, അച്ഛൻ പറഞ്ഞ വിവരങ്ങൾ വെച്ചിട്ട് അഭിയേട്ടൻ പറഞ്ഞത് രാധാമണി വാര്യസാർ എന്നായിരുന്നു. പക്ഷേ അതിനകത്ത് ആ ഒരു പേപ്പറിനകത്ത് ഉണ്ടായിരുന്നത് രേവതി അമ്മ എന്നാണ്. രേവതി അമ്മ എന്ന് പറയുമ്പോൾ ഒരു കൺഫ്യൂഷൻ, ഇനിയിപ്പോ അച്ഛന് പേര് മാറി പോയതാണോ അതോ ഇനി രാധാമണി എന്ന് പറയുന്നത് അവരുടെ പെറ്റ് പെറ്റ് നെയിം ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരുന്നു അവിടെ ജാനകിക്കുണ്ടായിരുന്നത്. എന്തായാലും ഈ രേവതി അമ്മ എന്ന് പറയുന്ന സ്ത്രീ എൻ്റെ അമ്മയാണോ അതോ ഇനി ഇവരെൻ്റെ അമ്മയല്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ട്, ഈ ഒരു അഡ്രസ്സ് വെച്ചിട്ട് അവരെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അതിൽ ആരാണ് അല്ലെങ്കിൽ എൻ്റെ അമ്മയെക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ അറിയാനായിട്ട് അവർക്ക് സാധിക്കും എന്ന് ജാനകി ഉറപ്പിച്ചു. അങ്ങനെ ഇത് അഭിയെ അഭിയെ വിളിച്ച് അറിയിച്ച് ഇതിനെപ്പറ്റി അന്വേഷിക്കാനായിട്ട് ജാനകി തീരുമാനിച്ചു. ഈ സമയത്ത് അഭി തന്റെ ഓഫീസിൽ ചെന്നതിന് ശേഷം ആ കാലഘട്ടത്തിലുള്ള കാലഘട്ടത്തിൽ ജോലി ചെയ്ത സ്ത്രീകളുടെ വിവരങ്ങൾ അവരെ കമ്പനിയിൽ തന്നെ പറഞ്ഞ് എടുപ്പിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അമൽ വന്ന് കാര്യങ്ങൾ തിരക്കിയപ്പോഴും അമലിന് അഭി ഓഫീസിൽ വന്നത് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോ ഈ ഡീറ്റെയിൽസ് എന്തിനാ എടുക്കുന്നു എന്ന് ചോദിച്ചപ്പോ അച്ഛൻ മരിക്കുന്നതിന് മുന്നേ എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾ നമ്മുടെ കമ്പനിയിൽ ജോലി ചെയ്തിട്ട് അവര് ഭയങ്കരമായിട്ട് വേദനിക്കുന്ന ഒരു കഷ്ടപ്പാട് അനുഭവിക്കുന്നവരുണ്ട്. അപ്പൊ അവരെ തേടി പിടിച്ച് അവർക്ക് അവരുടെ അർഹമായിട്ടുള്ള ഒരു തുക അവരെ ഏൽപ്പിക്കുക എന്നുള്ളതായിരുന്നു അച്ഛൻ എന്നോട് പറഞ്ഞ ആ ഒരു ദൗത്യം. അത് പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇതെല്ലാം കണ്ടുപിടിക്കുന്നത് എന്ന് അഭി അമലിനോട് പറഞ്ഞു, അമലിനെ വിശ്വസിപ്പിക്കുന്ന രീതിയിൽ പറഞ്ഞു. എന്നിട്ട് അതെല്ലാം കണ്ടുപിടിക്കുന്നുണ്ട്. പക്ഷേ ആ കൊണ്ടുവന്ന പേപ്പറിൽ ഒന്നും തന്നെ അഭി ഉദ്ദേശിക്കുന്ന ഒരു പേരോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അങ്ങനെ നിരാശയോടുകൂടിയാണ് അഭി അളകാപുരിയിലോട്ട് പോകുന്നത്. പക്ഷേ മഞ്ജുവിനോട് ജാനകി പറഞ്ഞു, എന്തായാലും ഞാനിനി എൻ്റെ അമ്മയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ് എന്ന് പറയുകയുണ്ടായി. എന്നാൽ ഈ ഡീറ്റെയിൽസ് വെച്ചിട്ട് ഈ രേവതി അമ്മ ആരാണ്, എന്താണ്, എൻ്റെ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുമോ എന്നാണ് ജാനകി ഇനി തിരയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവുക? ജാനകിക്ക് തൻ്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? അങ്ങനെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തൻ്റെ അമ്മയും കൊണ്ട് അളകാപുരിയിൽ എത്താൻ എത്താനായിട്ട് ജാനകി കഴിയുമോ? തൻ്റെ അമ്മ അളകാപുരിയിൽ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും തമ്പിയുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടും. അങ്ങനെ തമ്പിയുടെ മുഖം മൂടി, തമ്പിയുടെ തനിനിറം പുറത്തായി കഴിഞ്ഞാൽ എന്തൊക്കെ പൊട്ടിത്തെറികളായിരിക്കും നടക്കാൻ പോകുന്നത്? ഇപ്പോ ജാനകിയെ കളിയാക്കുന്ന, കുറ്റപ്പെടുത്തുന്ന അപർണയുടെ മുഖം കാണാനായിട്ടാണ് ഇനി ഞാൻ കാത്തിരിക്കുന്നത്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. എന്തായാലും പ്രേക്ഷകർക്ക് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.